ഗാസയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ നാലിലൊന്ന് ആളുകളും പട്ടിണിയിലാണെന്ന് യു എൻ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധം അഫ്ഗാനിസ്ഥാനിലും യമനിലും ഉണ്ടാക്കിയ ഭക്ഷ്യക്ഷാമത്തിന് സമാനമായ സാഹചര്യത്തിലേക്കാണ് ഗാസയും നീങ്ങുന്നതെന്ന് യു എൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ ഗാസയിൽ അഞ്ച് ദശാംശം ഏഴ് ആറ് ലക്ഷം പേർ പട്ടിണിയിലാണെന്നാണ് യു എൻ കണക്കുകൾ പ്രകാരം പറയുന്നത്. ജീവകാരുണ്യ സഹായം എത്തിക്കാതെ ഗാസക്കാരെ പട്ടിണി ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന അന്താരാഷ്ട്ര സമൂഹത്തെയും യു എൻ വിമർശിക്കുന്നുണ്ട്. ഗാസയിൽ ഇനിയൊന്നും വഷളാകാനില്ല. ഇത്തരത്തിൽ പട്ടിണി വ്യാപിക്കുന്ന സാഹചര്യം മുമ്പ് ഗാസയിൽ ഉണ്ടായിട്ടില്ല എന്നും യു എന്നിന്റെ ആഗോള ഭക്ഷ്യ പദ്ധതിയുടെ മുഖ്യ സാമ്പത്തിക വിദഗ്ധനായ ആരിഫ് ഹുസൈൻ പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന ഗാസക്കാരിൽ പത്ത് ശതമാനത്തിന്റെ വിശപ്പടക്കാനുള്ള സഹായം മാത്രമാണ് രണ്ടാഴ്ചയായി അതിർത്തി വഴി എത്തുന്നതെന്നും യു എൻ അറിയിച്ചിട്ടുണ്ട്. പോഷകാഹാര ദൗർലഭ്യം സാംക്രമിക രോഗങ്ങൾക്ക് പുറമെ മറ്റു രോഗങ്ങളും വ്യാപിപ്പിക്കാനിടയാകും. റാഫ അതിർത്തി കൂടാതെ ഇസ്രയേലിൽ നിന്ന് ഗാസയിലേക്കുള്ള കെറീം ഷലോം അതിർത്തി ചരക്കു നീക്കത്തിനായി ഈ ആഴ്ച ഇസ്രയേലിൽ തുറന്നിരുന്നു. പ്രതിദിനം നൂറിലധികം ട്രക്കുകൾ മാത്രമേ ഇതുവഴി ഗാസയിൽ എത്തുന്നുള്ളൂ. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ മുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. gaza മുനമ്പിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ മുന്നൂറ്റി തൊണ്ണൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തിനാല് പേർക്ക് ആക്രമണങ്ങളിൽ പരിക്കുമേറ്റിട്ടുണ്ട്. ഇതുവരെ ഇരുപതിനായിരത്തി അൻപത്തിയേഴ് പലസ്തീനികളാണ് ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഭാഗികമായി കമ്മ്യൂണിക്കേഷൻ ഇന്റർനെറ്റ് സേവനങ്ങൾ ഗാസയിൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ദിവസമായി gaza മുനമ്പിൽ സേവനങ്ങൾക്ക് തടസ്സം നേരിടുകയായിരുന്നു. gaza മുനമ്പിനെ ലക്ഷ്യമിട്ടുകൊണ്ട് വ്യോമ, കര, കടൽ മാർഗങ്ങളിലൂടെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നുമുണ്ട്. ഇസ്രയേൽ സൈന്യവും ഹമാസ് പോരാളികളും തമ്മിൽ ഗാസയുടെ പല മേഖലകളിലും പോരാട്ടം നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിലെ കുട്ടികൾ വരുന്ന ആഴ്ചകളിൽ അതീവ ഗൗരവപരമായ പോഷകാഹാരക്കുറവ് നേരിടുമെന്നത് യൂണിസെഫ് മുന്നറിയിപ്പ് നൽകിയതാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള ഗാസയിലെ പതിനായിരത്തോളം വരുന്ന കുട്ടികൾ ജീവന് പോലും ഭീഷണിയായേക്കാവുന്ന പോഷകാഹാരക്കുറവ് നേരിടുമെന്നാണ് യൂണിസെഫ് അറിയിച്ചിരിക്കുന്നത്. ഗാസയിലേക്ക് ഉടൻ ഭക്ഷ്യവിതരണം നടത്തണമെന്നും യു എൻ ഏജൻസി ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിലെ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തോളം വരുന്ന ഗർഭിണികളായ സ്ത്രീകളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യത്തിലും യൂണിസെഫ് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. gaza മുനമ്പിലെ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയിലും ആശങ്ക നിലനിൽക്കുന്നു എന്നാണ് ഏജൻസിയുടെ കണ്ടെത്തൽ. മാനുഷികമായ വെടിനിർത്തൽ ഉടൻ ഗാസയിൽ നടപ്പിലാക്കണം. ദീർഘമായ വെടിനിർത്തലാണ് വേണ്ടത്. ഈ സമയത്ത് gaza മുനമ്പിലെ തകർന്നുപോയ അടിയന്തര സേവനങ്ങൾ പുനഃസ്ഥാപിക്കുകയും വേണം. ആശുപത്രികളടക്കമുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് ഗാസയിൽ പുനഃസ്ഥാപിക്കണമെന്നും യൂണിസെഫ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുവന്ന പ്രമേയം സഹായം നൽകാൻ മാത്രം അനുവദിച്ച് യു എൻ രക്ഷാസമിതിയിൽ പാസാക്കിയിരുന്നു. അമേരിക്കയും റഷ്യയും വിട്ടുനിന്നപ്പോൾ മറ്റ് അംഗരാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ സൈനിക കാർമ്മികത്വത്തിൽ വംശഹത്യയും മഹാനാശവും തുടരുന്ന ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം അവതരിപ്പിക്കാനിരുന്ന പ്രമേയം അമേരിക്കൻ എതിർപ്പിനെ തുടർന്ന് അനിശ്ചിതമായി നീണ്ടുപോകുകയുമായിരുന്നു. News desk Keralakaumudi.